നമസ്കാരം എല്ലാവർക്കും Wincentre live news and updates പ്രോഗ്രാമായ വർത്തമാന വാർത്തകളുടെ 23-ാം അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായിട്ടും Civil Engineering related ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ നമുക്ക് ഇന്നും കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്. നിങ്ങളുടെ PSCയിലേക്കുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ജൂനിയർ ഇൻസ്ട്രക്ടർ എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു തസ്തികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് വന്നല്ലേ, നമ്മൾ ഡിസംബർ ലാസ്റ്റോട് കൂടിയിട്ട് അതിൻ്റെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ LSDD AE ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാം. പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ലെങ്കിൽ പോലും ആ ഒരു 1 ഇയറിൻ്റെ കാലഘട്ടത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഫ്രഷ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരാൾക്ക് ഒന്നോ ഒന്നരയോ വർഷത്തിൻ്റെ ആ ഒരു കാലാവധിയിൽ പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഒരു AE സെഷനിലൊക്കെ നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻസെൻറ്ററിൻ്റെ ഒരു ബാച്ചിനെ പറ്റി പറയാണ്. മോർണിംഗ് 5 to 7 അതേപോലെ തന്നെ നൈറ്റ് ക്ലാസ്സസ് 10 മുതൽ 11 വരെ ഉള്ള ലൈവ് ക്ലാസ്സസ് നമ്മൾ ജൂനിയർ ഇൻസ്ട്രക്ടർ ആൻഡ് LSDD എക്ക് വേണ്ടിയിട്ട് നമ്മൾ നടത്തി പോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്മിഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങളുടെ സീറ്റുകൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഉറപ്പാക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ISRO scientist or engineer URSC and ISTRAC എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ തസ്തിക. അതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഒഴിവായിട്ട് മൂന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ യോഗ്യതയായിട്ട് 60% മാർക്കോടെയുള്ള ഒരു ബിരുദാനന്തര ബിരുദം ME or MTech ആണ് നിങ്ങൾക്ക് വേണ്ടത്. പ്രായമായിട്ട് 18 മുതൽ 30 വയസ്സ് വരെയാണ് അവിടെ പറയുന്നത്. ഓക്കെ, വെബ്സൈറ്റായിട്ട് www.nrsc.gov.in എന്നുള്ളതാണ്. അവസാന തീയതി നോക്കാം, ഫെബ്രുവരി 22 ആണ് കേട്ടോ. ഓക്കെ, താഴത്തെ കൂടെ സ്ക്രോൾ ചെയ്ത് പോകുന്ന അവസാന തീയതികൾ ഉദ്ദേശിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർത്തമാന വാർത്തകളുടെ എപ്പിസോഡിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. സോ അതിൽ ലാസ്റ്റ് ഡേറ്റ് അടുക്കാറായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നോക്കി അപ്ലൈ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രീവിയസ് വർത്തമാന വാർത്തകൾ 22-ാമത്തെ അധ്യായം കൂടി നിങ്ങൾക്ക് ഒന്ന് കാണാവുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ISROയിൽ തന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്നുള്ളൊരു പോസ്റ്റ്, അതിൽ 55 ഒഴിവുകൾ വരുന്നുണ്ട്. യോഗ്യതയായിട്ട് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ മതി കേട്ടോ. ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് വേണ്ടത്. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. ഓക്കെ, വെബ്സൈറ്റ് സെയിം തന്നെയാണ്. അവസാന തീയതി ഫെബ്രുവരി 22 തന്നെയാണ് അവർ പറയുന്നത്. അടുത്തിലേക്ക് നോക്കാം നമുക്ക്. ഓക്കെ, ഇമ്പാക്ട് കേരളയിൽ ഇൻഫ്രാസ്ട്രക്ചർ സ്പെഷ്യലിസ്റ്റ് എന്നുള്ളൊരു പോസ്റ്റ്. അതെങ്ങനെയാണ്? യോഗ്യതയായിട്ട് environmental or public health engineering or structural എഞ്ചിനീയറിംഗിലുള്ള ബിരുദാനന്തര ബിരുദമാണ് വേണ്ടത്. ശമ്പളമായിട്ട് 35,000 മുതൽ 60,000 രൂപയാണ് അവർ ഓഫർ ചെയ്യുന്നത്. വെബ്സൈറ്റായിട്ട് നിങ്ങളൊന്ന് ആ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മുടെ നോക്കി നോക്കുക. വെബ്സൈറ്റ് അതിൽ കാണാം. അവസാന തീയതിയായിട്ട് ജനുവരി 31 കേട്ടോ പറയുന്നത്, അതായത് ഇന്ന് തന്നെ. അപ്പോൾ പെട്ടെന്ന് അയക്കാനുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് തന്നെ വേഗം അയക്കുക. ഓക്കെ, അടുത്തൊരു post ISRO technician B grade, അതേപോലെ തന്നെ ഡ്രോസ്മാൻ ബി എന്നുള്ള ഒരു തസ്തിക URSC and ISTRAC തന്നെയാണ്. ഒഴിവായിട്ട് 142 എണ്ണം പറയുന്നുണ്ട്. യോഗ്യതയായിട്ട് 10ാം class plus ITI or NTC or NAC ആണ് പറയുന്നത്. പ്രായമായിട്ട് 18 മുതൽ 35 വയസ്സ്. ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു നോക്കി തന്നെ എഴുതുക. ITI ഏത് ITIs ആണ്, ITIയിൽ തന്നെ പർട്ടിക്കുലർ ആയിട്ടുള്ള അത് കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് വായിച്ചിട്ട് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാം. വെബ്സൈറ്റ് www.nrsc.gov.in. അവസാന തീയതി ഫെബ്രുവരി 22 കേട്ടോ. അടുത്ത് നോക്കാം, ISRO scientist or engineer NRSC എന്നുള്ളൊരു പോസ്റ്റ്. അതിൽ 35 ഒഴിവുണ്ട്. ജിയോ ഇൻഫോർമാറ്റിക്സിൽ 7 ഒഴിവ്, സോയിൽ സയൻസസിൽ 4 ഒഴിവ്, വാട്ടർ റിസോഴ്സസിൽ 5 ഒഴിവ്, അങ്ങനെയാണ് ഒഴിവുകൾ വരുന്നത്. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ME or MTech ആണ് നമുക്ക് വേണ്ടത്. ഇനി ശമ്പളമായിട്ട് 56,100 രൂപ മുതൽ 1,77,500 രൂപ വരെയാണ് അവിടെ പറയുന്നത്. വെബ്സൈറ്റ് www.nrsc.gov.in. അവസാന തീയതിയും സെയിം തന്നെയാണ്, ഫെബ്രുവരി 22 തന്നെയാണ്. ഓക്കെ, അടുത്തതിലൊരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഭവന നിർമ്മാണ ബോർഡിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നുള്ളൊരു തസ്തിക. അതിൽ യോഗ്യതയായിട്ട് Civil Engineering ബിരുദം വേണം. അതേപോലെ തന്നെ അതിൽ കൂടെ പറയുന്നത് KPWD or CPWD manual എന്നിവയിലുള്ള അറിവ് വേണം. അതേപോലെ തന്നെ സർക്കാർ പ്രവൃത്തികളിലുള്ള അല്ലെങ്കിൽ പദ്ധതികളിലുള്ള ഒരു പ്രവൃത്തി പരിചയം കൂടി നിങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, ഇമെയിൽ ID ആയിട്ട് പറയുന്നത് secretarykshp@gmail.com എന്നുള്ളതാണ്. വെബ്സൈറ്റ് kshp.kerala.gov.in എന്നുള്ളതാണ്. അവസാന തീയതി ജനുവരി 31. ഇതും ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും അയക്കുക. ഓക്കെ, ഭാരത് ഡൈനാമിക്സിൽ പ്രൊജക്ട് എഞ്ചിനീയർ എന്നുള്ളൊരു പോസ്റ്റ്, എൻവയോൺമെന്റ്, സിവിൽ എന്നീ വിഭാഗങ്ങളിലായിട്ടാണ് ഒഴിവുകളുള്ളത്. ഓക്കെ, യോഗ്യതയായിട്ട് BE or BTech മതി, അല്ലെങ്കിൽ integrated ME or MTech or തത്തുല്യമാണ് അത്യാവശ്യമായിട്ടുള്ളത്. ഫസ്റ്റ് ക്ലാസ് വേണമെന്നുള്ളത് നിർബന്ധമാണ്. വെബ്സൈറ്റ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവസാന തീയതി ഫെബ്രുവരി 14 കേട്ടോ. ഓക്കെ, HOCL assistant manager civil എന്നുള്ളൊരു പോസ്റ്റ്, ഒരു ഒഴിവാണ് അതിനുള്ളത്. അവസാന തീയതി ഫെബ്രുവരി 11. വെബ്സൈറ്റ് www.hoclindia.com എന്നുള്ളതാണ്.
ഓക്കെ, UPSC വിജ്ഞാപനം വന്നിട്ടുണ്ട് സയന്റിസ്റ്റ് ബി എന്നുള്ളൊരു പോസ്റ്റിലേക്ക്. അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഒഴിവ് പറയുന്നത് സിവിലിന് നമുക്ക് 20 ഒഴിവാണുള്ളത്. വെബ്സൈറ്റ് www.upsc.gov.in. അപേക്ഷ അയക്കേണ്ട ആ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് www.upsconline.nic.in. അവസാന തീയതി ഫെബ്രുവരി 15 അതിൻ്റെ അവസാന തീയതി വരുന്നത്. ഹിന്ദുസ്ഥാൻ കോപ്പറിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ട്രെയിനി എന്നുള്ളൊരു പോസ്റ്റ്, 5 ഒഴിവുണ്ട്. ശമ്പള സ്കെയില് അവിടെ പറയുന്നത് 40,000 തൊട്ട് 1,40,000 വരെയാണ്. വെബ്സൈറ്റ് www.hindustancopper.com എന്നുള്ളതാണ്. അവസാന തീയതി ഫെബ്രുവരി 19 കേട്ടോ. ഓക്കെ, ഇന്ത്യൻ ആർമിയിൽ ടെക്നിക്കൽ എൻട്രി വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഒഴിവ് സിവിലിൽ പറയുന്നത് 75 ഒഴിവുണ്ട്. സ്റ്റൈപ്പൻഡായിട്ട് 56,100 രൂപയാണ് പറയുന്നത്. വെബ്സൈറ്റ് നിങ്ങൾ നോക്കുക. അവസാന തീയതി ഫെബ്രുവരി 21 പറയുന്നത്. ഓക്കെ, ഭാരത് ഡൈനാമിക്സിൽ പ്രൊജക്ട് ഡിപ്ലോമ അസിസ്റ്റന്റ് സിവിൽ എന്നുള്ളൊരു പോസ്റ്റ്. യോഗ്യതയായിട്ട് സിവിൽ ത്രിവത്സര ഡിപ്ലോമ വേണം. വെബ്സൈറ്റ് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കാം. അവസാന തീയതിയായിട്ട് ഫെബ്രുവരി 14 പറയുന്നത്. ഓക്കെ, ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കുറച്ച് അപ്ഡേറ്റ്സ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഡയറക്റ്റ് ബാച്ചായിട്ട് Wincentre ഒരുക്കുന്ന ഒരു പ്രോഗ്രാമാണ് അഗ്നി ബാച്ച് എന്ന് പറയുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ഈ ഒരു ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 9 മണി മുതൽ 5 മണി വരെ നമ്മുടെ തൃശ്ശൂർ സെൻറ്ററിലായിരിക്കും അതിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. നമുക്ക് അടുത്ത ദിവസത്തെ വർത്തമാന വാർത്തകളിൽ വീണ്ടും കാണാം. Thank you.